എല്ലാവരുടെയും മുന്നിലല്ലെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ മുന്നിൽ നമ്മൾ പരിഹാസ്യരാകുന്നത് എപ്പോഴാണെന്നറിയോ? അവർക്ക് നമ്മൾ വേണ്ട എന്നുള്ളൊരു സമയം വരുമ്പോൾ പോലും നമ്മളവരെ വീണ്ടും വീണ്ടും വിളിക്കുന്നു, അവരെ മെസ്സേജ് ചെയ്യുന്നു. പക്ഷേ എന്നിട്ടും അവരത് കണ്ടിട്ടും കാണാത്തതുപോലെ നടിക്കുമ്പോഴും അതൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല. വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ ഓ ചിലപ്പോൾ തിരക്കായിരിക്കും എന്ന് നമ്മൾ സ്വയം പറഞ്ഞു വിശ്വസിപ്പിക്കുന്നു. അല്ലെങ്കിൽ തിരിച്ച് വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ തിരിച്ച് മെസ്സേജ് വരുമായിരിക്കും എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കുക അവർക്ക് തീരെ താല്പര്യമില്ല എന്ന്. എന്നിട്ടും വീണ്ടും വീണ്ടും നമ്മൾ എന്തിനാണ് പോകുന്നത് എന്നല്ലേ? കാരണം അവരെ നമ്മൾ അത്രയ്ക്കധികം ഇഷ്ടപ്പെടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം പോകുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കാം. ഒരാളോട് ഒരു അടുപ്പവും സ്നേഹവും എല്ലാം തോന്നിക്കഴിയുമ്പോഴത്തേക്കും അവർ എത്ര അവോയ്ഡ് ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അവരിലേക്ക് എത്താനുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ ഉണ്ടാകും അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് തോൽവി അതല്ല, കാരണം അതൊക്കെ അവരുടെ തോൽവിയാണ്. കാരണം ഒരാൾ ഇത്രയ്ക്കധികം സ്നേഹിക്കുമ്പോഴേക്കും അയാളെ മനസ്സിലാക്കാതെ, അയാളുടെ കാര്യങ്ങൾ ഒന്ന് കേൾക്കാൻ പോലും സമയം കാണിക്കാതെ അവോയ്ഡ് ചെയ്ത് കളയുമ്പോൾ ആരാണ് തോറ്റുപോകുന്നത്? നമ്മളല്ല, തീർച്ചയായും അത് അവർ തന്നെയാണ് അല്ലേ?